ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് കമൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുള്ള മലയാളത്തിലെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ചിത്രമാണ് പ്രാദേശിക വാർത്തകൾ. ഞാനിപ്പം കടലുണ്ടിയിൽ നിന്ന് മുക്കംകടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മുക്കംകടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രാദേശിക വാർത്തകളിലെ ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്.
ലക്ഷ്മി ടാക്കീസിൽ മറ്റൊരു ഉജ്ജ്വല കലാ സൃഷ്ടി നാളെ മുതൽ, ഇതാ ഇന്ന് മുതൽ.
അയ്യ, നീ കൊറേ നേരമായില്ലേ ചിലക്കാൻ തുടങ്ങിയത്. പടത്തിന്റെ പേരെന്താന്ന്?
ഇതാ ഇന്ന് മുതൽ.
അപ്പൊ കുറച്ചു നേരത്തിന് നാളെ മുതൽ പറഞ്ഞല്ലോ.
നാളെ മുതൽ ഇതാ ഇതാ ഇന്ന് മുതൽ. അത് നാളെ മുതലാണ് നമ്മൾ തിയേറ്ററിൽ കളിക്കുന്നത്.
ആ, അങ്ങനെ പറ. ഞാൻ ഇത്ര വലിയ
നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് jayaram jagathy ചേട്ടനും innocent ചേട്ടനും തമ്മിലുള്ള വളരെ രസകരമായിട്ടുള്ള ആ ഒരു അനൗൺസിങ് രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. മുക്കംകടവും ഇതിന്റെ പരിസര പ്രദേശങ്ങളിലും വെച്ചിട്ടാണ് പ്രാദേശിക വാർത്തകൾ സിനിമ മുഴുവനായിട്ടും ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.